Football ഇതിഹാസം ലയണൽ മെസ്സിയും അർജന്റീന ടീമും കേരളത്തിലെത്തുമെന്ന പ്രഖ്യാപനം വീണ്ടും പങ്കുവച്ചിരിക്കുകയാണ് കായിക മന്ത്രി v അബ്ദുറഹ്മാൻ. വൈക്കത്തെ രണ്ട് സർക്കാർ സ്കൂളുകളിലെ കളിസ്ഥലങ്ങളുടെ നിർമ്മാണോദ്ഘാടന വേദിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു മന്ത്രിയുടെ ഈ പരാമർശം. Messi വരുമോ എന്ന ചോദ്യം കുട്ടികളടക്കം നിരന്തരം ചോദിക്കുന്നതായും സർക്കാർ നടത്തിയ പ്രഖ്യാപനം ഉറപ്പായും നടപ്പാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും വിവാദങ്ങളും അനാവശ്യമാണെന്നും കാലമത് തെളിയിക്കുമെന്നും മന്ത്രി പറയുകയുണ്ടായി. നേരത്തെ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ മാർക്കറ്റിംഗ് മേധാവി ലിയാൻഡ്രോ പീറ്റേഴ്സൺ കേരള സർക്കാർ കരാർ ലംഘിച്ചെന്ന് ആരോപിച്ചതോടെയാണ് ഈ വിഷയം വീണ്ടും ചർച്ചയായത്. എന്നാൽ സർക്കാർ ആരുമായും കരാർ ഒപ്പിട്ടിട്ടില്ലെന്നും സ്പോൺസർമാരാണ് അർജന്റീന ടീമുമായി കരാർ ഉണ്ടാക്കിയതെന്നും മന്ത്രി പ്രതികരിച്ചിരുന്നു. കരാറിലെ വിവരങ്ങൾ പുറത്തുവിടരുതെന്ന വ്യവസ്ഥ ഉണ്ടായിരിക്കെ പീറ്റേഴ്സൺ നടത്തിയ വെളിപ്പെടുത്തൽ ഏറ്റവും വലിയ കരാർ ലംഘനമാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. അർജന്റീന ടീമിനെ കേരളത്തിലെത്തിക്കാൻ സ്പോൺസർമാരായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് 130 കോടി രൂപ നൽകിയിരുന്നുവെന്ന് മാനേജിംഗ് ഡയറക്ടർ anto augustine വെളിപ്പെടുത്തിയിരുന്നു. ഈ വർഷം കളിക്കാനെത്താമെന്ന് കരാർ ഒപ്പിട്ട ടീം നിലവിൽ അടുത്ത വർഷം സെപ്റ്റംബറിൽ മാത്രമേ വരികയുള്ളൂ എന്ന നിലപാടിലാണ്. ഈ വർഷം കളി നടന്നില്ലെങ്കിൽ വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാകുമെന്നും കരാർ ലംഘനത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും anto augustine അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് കരാർ ലംഘിച്ചത് സംസ്ഥാന സർക്കാരാണെന്ന് ലിയാൻഡ്രോ പീറ്റേഴ്സൺ ആരോപിച്ചത്. 2024-ൽ കായികമന്ത്രി v Abdurahiman നടത്തിയ പ്രഖ്യാപനത്തിൽ 2025-ൽ മെസ്സിയെയും ടീമിനെയും കേരളത്തിൽ എത്തിക്കുമെന്നും കേരളത്തിൽ ഫുട്ബോൾ അക്കാദമി ആരംഭിക്കാൻ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ സമ്മതം അറിയിച്ചിട്ടുണ്ടെന്നും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പിന്നീട് ഈ വിഷയത്തിൽ ആശയക്കുഴപ്പങ്ങൾ ഉടലെടുക്കുകയായിരുന്നു. ഇതിനിടെ ഏറെ കാലമായി കാത്തിരുന്ന അർജന്റീനിയൻ ഫുട്ബോൾ താരം ലയണൽ മെസ്സിയുടെ ഇന്ത്യ സന്ദർശനത്തിന് അന്തിമാനുമതി ലഭിച്ചു. ഡിസംബർ 12-ന് കൊൽക്കത്തയിലാണ് Messi തന്റെ ഇന്ത്യ പര്യടനത്തിന് തുടക്കം കുറിക്കുന്നതെന്ന് പരിപാടിയുടെ പ്രൊമോട്ടറായ ശതദ്രു ദത്ത പറഞ്ഞു. മെസ്സിയുടെ ഇന്ത്യ സന്ദർശനത്തിന് Go Tour of India 2025 എന്നാണ് പേരിട്ടിരിക്കുന്നത്. കൊൽക്കത്ത സന്ദർശനത്തിന് ശേഷം അഹമ്മദാബാദ്, മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിലും Messi എത്തും. ഡിസംബർ 15-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അദ്ദേഹത്തിന്റെ വസതിയിലും കൂടിക്കാഴ്ചയുണ്ടാകും. 2011-ന് ശേഷമുള്ള മെസ്സിയുടെ ആദ്യ ഇന്ത്യ സന്ദർശനമാണിത്. 2011-ൽ വെനസ്വേലയ്ക്കെതിരെ കൊൽക്കത്ത സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ ഫിഫ സൗഹൃദ മത്സരം കളിക്കാൻ അർജന്റീന ദേശീയ ടീമിനൊപ്പമാണ് ഇതിഹാസ താരം എത്തിയിരുന്നത്. മെസ്സിക്കൊപ്പമുള്ള സംഘത്തിൽ ഇന്റർ മയാമി സഹതാരങ്ങളായ Rodrigo De Paul, Luis Suarez, Jordi Alba, Sergio Busquets തുടങ്ങിയവരും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രാജ്യത്തേക്ക് Messi എത്തുന്നതിൽ തീർപ്പായെങ്കിലും കേരളത്തിലേക്ക് എത്തുന്നതിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്. 2025-ൽ മെസ്സിയെയും അർജന്റീനൻ ടീമിനെയും കേരളത്തിലെത്തിക്കുമെന്ന് കായികമന്ത്രി v Abdurahiman പ്രഖ്യാപിച്ചത് 2024-ലാണ്. കേരളത്തിൽ ഫുട്ബോൾ അക്കാദമി ആരംഭിക്കുന്നതിനും സൗഹൃദ മത്സരത്തിനും അർജന്റീനിയൻ ഫുട്ബോൾ അക്കാദമി സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്നാണ് അന്ന് കായികമന്ത്രി പറഞ്ഞത്. കേരളത്തിലെ കായിക സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് അർജന്റീനിയൻ ഫുട്ബോൾ ഫെഡറേഷനുമായി ചർച്ച നടത്തിയതെന്നും മന്ത്രി പ്രതികരിച്ചിരുന്നു. എന്നാൽ പിന്നീട് കാര്യങ്ങൾ മാറിമറിയുകയായിരുന്നു.